ആകാംക്ഷയും നിന്റെ മനതാരിൽ വളരുന്നു. ആകാംക്ഷയും നിന്റെ മനതാരിൽ വളരുന്നു. അതിനു അനുവദിക്കേണം ആശ്രിത ജനബന്ധോ.
അമ്മ ഓരോ കറക്ഷൻസ് ഇങ്ങനെ എനിക്ക്, ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ എൻ്റെ ലെവലിങ്ങനെ കൂടിക്കൊണ്ടിരിക്കണത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അമ്മയ്ക്കൊരു ടെൻഷൻ ഉണ്ടായിരിക്കും, തെറ്റിക്കോ അങ്ങനെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരിക്കും. ജില്ലയിൽ ഈ ഐറ്റം ഞാനൊന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റേറ്റിലല്ലേ, മറികടക്കാൻ പറ്റുമോ എന്ന് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കുഴപ്പമില്ല.
ശംഭോ.
അമ്മ എന്ന രീതിയിൽ അവൾ നല്ല വൃത്തിയായിട്ട് ചെയ്യണം, തെറ്റില്ലാതെ ചെയ്യണം എന്നാണ്. കാരണം പിന്നെ അമ്മമാർക്ക് എപ്പോഴും മക്കൾക്ക് ഫസ്റ്റ് വരണമെന്നാണല്ലോ. കഴിഞ്ഞ പ്രാവശ്യം കേരള നടനത്തിൽ അവൾക്ക് ഫസ്റ്റായിരുന്നു. ഭരതനാട്യം അപ്പീൽ വഴിയാണ് വന്നത്. എ ഗ്രേഡ് രണ്ടിലും കരസ്ഥമാക്കിയിരുന്നു. പക്ഷെ ഞാൻ അവളുടെ കളിയേക്കാളുപരി അവൾ തെറ്റില്ലാതെ ചെയ്യാൻ വേണ്ടി പ്രാർത്ഥനയാണ് കൂടുതൽ. നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളിവിടെ വരുന്നത്. അവളുടെ കാലിനങ്ങനെ പൊട്ടുന്നൊരു അസുഖമുണ്ട്. പ്രാക്ടീസ് ചെയ്യും തോറും കാല് പൊളിഞ്ഞ് അതിൽ നിന്ന് ബ്ലഡ് വരും. അപ്പോൾ ഈ സോഫ്റ്റായിട്ടുള്ള നിലത്ത് കളിക്കുമ്പോൾ കാലിങ്ങനെ വഴുതിക്കൊണ്ടിരിക്കും. അപ്പം അതെനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ഇവിടെ അതൊന്നും ഉണ്ടായില്ല. അവൾക്ക് നന്നായി ചെയ്യാൻ പറ്റി. പക്ഷെ ബാഡ് കമൻസ് വരുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും. ഞാൻ ശരിക്കും മനസ്സുരുകി അവൾ കളിക്കുമ്പോൾ എപ്പോഴും കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും ഞാൻ. കാരണം ഒരു പക്ഷേ അവൾ എത്ര പ്രാക്ടീസ് ചെയ്താലും അവൾക്ക് ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് പട്ടിൽ തട്ടി അവൾ എപ്പോഴും ഒന്ന് ഉടക്കിയാലോ, എനിക്ക് ഭയങ്കര ടെൻഷൻ കൂടുതലാണ്. അവൾ നല്ലോണം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അവളുടെ കാല് പൊളിഞ്ഞ് ചോര വരുന്നത് കൊണ്ടേ. പക്ഷേ ഒന്നുമില്ലാതെ ഒന്ന് സ്റ്റേജിൽ നിന്ന് കളിച്ച് ഇറങ്ങി വരണ്ടേ, അതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. ഒരു പക്ഷേ ഈശ്വരൻ്റെ പ്രാർത്ഥന കൊണ്ടായിരിക്കും അവൾക്ക് ഒരു കുഴപ്പമില്ലാതെ കളിച്ചിറങ്ങാൻ പറ്റി.